ബീഹാർ, ജാർഖണ്ഡ്, ചണ്ഡീഗഡ് വെറും ഒരാഴ്ചക്കുള്ളിൽ ജനാധിപത്യ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി സംഘപരിവാർ അട്ടിമറി നടത്തിയ അല്ലെങ്കിൽ നടത്താൻ ശ്രമിച്ച ഇടങ്ങളാണിവ. പൊതുജനം ഒന്നും അറിയാതെ നിന്ന സാഹചര്യം, രാഷ്ട്രീയ നിരീക്ഷകർക്കും ദേശീയ നേതാക്കളും എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാകാൻ പറ്റാത്ത സാഹചര്യം. വെറും ഒരാഴ്ചക്കുള്ളിൽ രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവുമാണ് സംഘപരിവാർ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതിന്റെ ചൂടറിഞ്ഞത്. ബീഹാറിൽ നിതീഷ് കുമാർ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിലും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എൻ ഡി എ സഖ്യത്തിലുമായി. അതും സംഘപരിവാറിന്റെ ഗംഭീര സ്ക്രിപ്റ്റ്. ഇന്ത്യ സഖ്യത്തിൽ തനിക്ക് വേണ്ടതൊന്നും ലഭിക്കില്ലെന്ന തിരിച്ചറിവിൽ നിന്ന നിതീഷ് കുമാറിനെ ബി ജെ പി അവരുടെ ചൂണ്ടക്കൊളുത്തിൽ കൊളുത്തിയത് കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന എന്ന പ്രഖ്യാപനത്തിലൂടെയാണ്. നിതീഷ് കുമാറിനെ ചെയ്തു പരിചയമുള്ള കാര്യമാണ് മറുകണ്ഠം ചാടൽ എന്നതിനാലും എങ്ങനെയെങ്കിലും ഡൽഹിയിലെത്തണം എന്നുള്ള മോഹമുള്ളതിനാലും എല്ലാം വെറും മണിക്കൂറുകളുടെ ഗ്യാപ്പിൽ അത് സംഭവിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേന്ദ്ര ഏജൻസികളെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞു വിടുക എന്നത് ബി ജെ പി നയത്തിന് ജാർഖണ്ഡിലും വലിയ മാറ്റമുണ്ടായില്ല. ഭൂമി തട്ടിപ്പ് കേസിൽ കുറ്റാരോപിതനായ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ ബി ജെ പി പ്രതീക്ഷിച്ചതൊരു അട്ടിമറിയാണ്. കോൺഗ്രസ് ജാർഖണ്ഡ് മുക്തി മോർച്ച എം എൽ എമാരെ വട്ടം വെച്ച് പറന്ന ബി ജെ പി ഓപ്പറേഷൻ താമരയുടെ ഒരു വലിയ വല ജാർഖണ്ഡിൽ വിരിക്കുന്നത് നമ്മൾ കണ്ടു. നിരവധി എം എൽ എമാരെ ഹൈദരാബാദിലേക്ക് മാറ്റുന്നത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രിയായി നാമനിർദ്ദേശം ചെയ്യപ്പെടാൻ ചമ്പൈ സോറനെ ഗവർണർ സി പി രാധാകൃഷ്ണൻ കാത്തു നിർത്തിയതും ബി ജെ പിക്ക് ഒരു വല വിരിക്കലിന് സമയം നീട്ടിക്കൊടുത്തതാണെന്ന് വ്യക്തമാണ്. ഏറ്റവും ഒടുവിൽ നാണം കെട്ട രീതിയിൽ സംഘപരിവാർ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പും അട്ടിമറിക്കാൻ ശ്രമിച്ചു. ജനുവരി മുപ്പതിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ മത്സരിച്ചത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചേർന്ന ഇന്ത്യ സഖ്യമാണ്. ബി ജെ പി സ്ഥാനാർത്ഥി മനോജ് സോങ്കർ പന്ത്രണ്ടിനെതിരെ പതിനാറ് വോട്ടുകൾക്ക് ജയിച്ച തെരഞ്ഞെടുപ്പിൽ എട്ട് വോട്ടുകളാണ് അസാധുവായത്. തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസറായിരുന്ന അനിൽ മാസി ബാലറ്റ് പേപ്പറുകളിൽ കൃത്രിമം കാണിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എട്ട് ബാലറ്റ് പേപ്പറുകളാണ് ഇത്തരത്തിൽ ഇയാൾ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. അത്രയും വോട്ടുകളാണ് അസാധുവായത്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ പേപ്പറുകളിൽ ഇയാൾ ചിലത് എഴുതിയിടുന്നത് കാണാമായിരുന്നു. ഇതോടെയാണ് ഇന്ത്യ സഖ്യം വിജയിക്കേണ്ടിടത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു കയറിയത്. ചുരുക്കത്തിൽ ബി ജെ പിക്ക് വേണ്ടി കൃത്യമായി ജോലി ചെയ്തു അനിൽ മാസി എന്ന് പറയാം. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞത് ഇങ്ങനെയാണ്: "A murder of democracy, a mockery of purity of elections" എന്നാണ്. അതായത് ജനാധിപത്യം പരസ്യമായി കശാപ്പ് ചെയ്യപ്പെടുന്നു എന്നത്.
രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ പ്രക്രിയയെ തന്നെ കളങ്കപ്പെടുത്തുകയാണ് സംഘപരിവാർ ചെയ്തത്. ഉദ്യോഗസ്ഥരെയും നേതാക്കളെയും വിലക്ക് വാങ്ങി ഭരണ സംവിധാനങ്ങളെ അടിമുടി കടമുഴക്കി അധികാരം കൊയ്യാമെന്ന രീതി തെരഞ്ഞെടുപ്പ് അടുക്കും തോറും സംഘപരിവാർ പുറത്തെടുക്കുകയാണ്. വെറും ഒരാഴ്ചക്കുള്ളിൽ രണ്ടിടങ്ങളിൽ അട്ടിമറിയും ഒരു അട്ടിമറി ശ്രമവുമാണ് സംഘപരിവാർ തിരക്കഥയിൽ രാജ്യത്ത് അരങ്ങേറിയത്. അതും വെറും ഒരാഴ്ചക്കുള്ളിൽ. ജനാധിപത്യത്തിനുള്ള അപകടമാണ് ഈ സംഘപരിവാർ ഒരു വശത്തു നിന്നും അടിച്ചു തുടങ്ങുന്നുണ്ടെന്ന് നമ്മൾ കൃത്യമായി ഓർക്കേണ്ട സമയമാണിത്.